ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
ഞാൻ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ബിരിയാണിയാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. സ്കൂൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനായിട്ട് ചോറൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു രീതിയാണ്. അതിനുവേണ്ടി ഞാൻ അര കിലോ ബിരിയാണി അരി പത്ത് മിനിറ്റ് കുതിർത്തതിന് ശേഷം എടുത്തിട്ടുണ്ട്. സവാള, മല്ലിയില, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, കാപ്സിക്കം, മസാലക്കൂട്ട്, പിന്നെ സ്പെഷ്യലായിട്ട്
മാങ്ങയാണ്.
അങ്ങനെ നമുക്കൊരു സ്വാദിഷ്ടമായിട്ടുള്ളൊരു ബിരിയാണി ഉണ്ടാക്കാവുന്നതാണ്. കഷ്ണങ്ങളെല്ലാം വഴണ്ടിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. റൈസെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? വെന്ത് തോന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വഴറ്റി വെച്ച ചേരുവകൾ ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പം കുട്ടികളൊക്കെ വീട്ടിൽ ഇരിക്കുന്ന സമയമാണ്. അവർക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ബിരിയാണിയൊക്കെ വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ടുണ്ടാക്കി കൊടുക്കാവുന്നതാണ്. തന്നെയല്ല മാമ്പഴക്കാലമാണ്. മാങ്ങയൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മധുരവുമാണ് ബിരിയാണിക്കുണ്ടാവുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തന്നെയല്ല പച്ചക്കറികളും നട്ട്സും ഒക്കെ കഴിക്കാൻ മടിക്കുന്ന പല കുട്ടികളെ എനിക്കറിയാം. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഈ പച്ചക്കറികളും നട്ട്സും ഒക്കെ ചെല്ലുകയും ചെയ്യും. നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം.
ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.
നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം, നല്ലൊരു തലമുറയെ, ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാം.